അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. Kolapparamba Sunni padayani ഗ്രൂപ്പിലെ സഹോദരന്മാരെ, cancer ഇന്ന് ഏറെ പേടിപ്പെടുത്തുന്ന ഒരു രോഗമായി വളർന്നു കഴിഞ്ഞു. ഇക്കാലത്ത് ആരോഗ്യരംഗത്ത് ഒരു ഭീഷണിയായി പടരുന്ന രോഗമാണ് cancer എന്ന് പറയുന്നത്. cancer മൂലമുള്ള മരണം ലോകത്തും ഇന്ത്യയിലും വർദ്ധിച്ചു വരികയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരാൾക്ക് cancer ബാധിച്ചു എന്നുള്ളത് അപൂർവത്തിൽ അപൂർവമായി കേട്ടിരുന്ന ഒരു വാർത്ത ആയിരുന്നു. ഏതെങ്കിലും ഒരാൾ cancer ബാധിച്ച ഒരു ആശുപത്രിയിലെത്തിയാൽ ഡോക്ടർമാർ ആ ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടർമാരെയും വിവരമറിയിക്കുകയും ആ cancer രോഗിയെ കാണാൻ വേണ്ടി, അതേ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടുകയും ചെയ്തിരുന്നു എന്ന് ഡോക്ടർമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഇന്ന് പല കുടുംബങ്ങളിലും പല ആളുകളും മരണപ്പെടുന്ന സമയത്ത് അന്വേഷിക്കുമ്പോൾ പറയുന്നു cancer ആയിരുന്നു എന്ന്. ഒരുപാട് ആളുകൾക്ക് രോഗം വരികയും പിന്നീടത് cancer ആണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് വളരെ പ്രായം ചെന്ന, സ്ഥിരമായി പുകയില ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായി മദ്യപാനികളായ ആളുകൾക്ക് മാത്രമായിരുന്നു cancer പോലെയുള്ള മാരക രോഗങ്ങൾ വന്നിരുന്നതെങ്കിൽ ഇന്ന് ചെറുപ്രായത്തിലുള്ള ആളുകൾക്ക് പോലും cancer വന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനത്ത് 2 ലക്ഷത്തിലധികം cancer രോഗികൾ, ഓരോ വർഷവും 50,000-ത്തോളം പുതിയ cancer രോഗികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടെ 20-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ള 422 പേരാണ് cancer ബാധിച്ച് തിരുവനന്തപുരത്തെ റീജിയണൽ cancer സെന്ററിൽ മരണപ്പെട്ടത്. ഇങ്ങനെ cancer വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തും വളരെ ഖേദകരം എന്ന് പറയട്ടെ, cancer ഉണ്ടാവാനുള്ള കാരണങ്ങളെ സംബന്ധിച്ചും അതിൽ നിന്ന് എങ്ങനെയൊക്കെ മുക്തി നേടാം എന്നതിനെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ പഠനങ്ങളും ചർച്ചകളും നമ്മുടെ കുടുംബങ്ങളിലും മീഡിയകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടക്കുന്നില്ല എന്നത് ഒരു സത്യമാണ്. മനുഷ്യൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിത്യോപയോഗ വസ്തുക്കളിൽ നിന്ന് cancer വരുന്നു.
മനുഷ്യൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരമായ അവന്റെ ഭക്ഷണത്തിൽ നിന്ന്, ആഹാരത്തിൽ നിന്ന് cancer വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ശ്രമവും നടത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ വിഷയങ്ങളിൽ നിന്ന്, cancer പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും എന്നതാണ് ഒരുപാട് പഠനങ്ങൾ തെളിയിക്കുന്നത്. യഥാർത്ഥത്തിൽ ആധുനിക മെഡിക്കൽ, ആധുനിക സയൻസ് cancer എന്താണ് എന്ന വിഷയത്തിൽ പോലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഓരോ പ്രാവശ്യവും ഓരോ 5 വർഷം കൂടുമ്പോഴും ഗവേഷണങ്ങൾ നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 100ഓളം വരുന്ന വിവിധ രോഗങ്ങൾക്കായി പൊതുവിൽ പറയുന്ന ഒരു പേരാണ് cancer എന്ന് പറയുന്നത്. ഈ രോഗങ്ങൾ പിടിപെടുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ ഉള്ള കോശങ്ങളിൽ ഉണ്ടാകുന്ന വ്യതിയാനം ഇവയുടെ അനിയന്ത്രിതമായ വളർച്ചയ്ക്ക് കാരണമാവുകയും അതുവഴി രോഗിക്ക് രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും ചെയ്യുന്നു എന്നതാണ് ആധുനിക ശാസ്ത്രം എത്തിപ്പെട്ടിരിക്കുന്ന ഇതിന്റെ ആദ്യ അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത്. cancer എന്ന് പറയുന്നത് പ്രധാനമായും ഉണ്ടാകുന്നത് ഒരാളുടെ താമസസ്ഥലം, ജീവിത രീതി, അയാളുടെ താമസസ്ഥലത്തെ അന്തരീക്ഷം മുതലായ ഘടകങ്ങളിലൂടെ ആയതിനാൽ അത് ഏത് വ്യക്തിക്കും വരാം. പ്രധാനമായും കോശങ്ങളിലെ DNA കേടുവരുത്തുന്ന പദാർത്ഥങ്ങളെ cancer ഉണ്ടാക്കുന്ന വസ്തുക്കളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പ്രത്യേകിച്ച് പുകയില, മദ്യം, രാസപദാർത്ഥങ്ങൾ, അന്തരീക്ഷ മലിനീകരണം, റേഡിയേഷൻ, അണുപ്രസരണം എന്നിവ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യന്റെ ആഹാരരീതി, കൊഴുപ്പോടുകൂടിയ ഭക്ഷണ രീതി, പ്രധാനമായും മാംസഭക്ഷണം കൂടുതലായി ഭക്ഷിക്കല്, വ്യായാമക്കുറവുള്ള ജീവിതരീതി, പൊണ്ണത്തടി ഉണ്ടാക്കുന്നത്, ഇവയൊക്കെ ക്യാൻസറിന് കാരണമായി മാറുന്നു. സയൻസിന്റെ വിശാലമായ അർത്ഥത്തിലേക്ക് പോകുന്നതിന്റെ പകരം സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. പ്രധാനമായും ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ നാം ദിവസവും ഉപയോഗിക്കുന്ന, നിത്യേന ഉപയോഗിക്കുന്ന വസ്തുക്കളിലൂടെ cancer വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ആധുനിക ഗവേഷണം നടത്തുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തിയതിനു ശേഷം തെളിയിക്കപ്പെട്ട സംഗതിയാണ്. നാം രാവിലെ എണീച്ച് ഉപയോഗിക്കുന്ന പേസ്റ്റ് മുതൽ പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം, ഒരുപക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ പതയുള്ള പേസ്റ്റ് വേണം, ഏറ്റവും കൂടുതൽ നമ്മുടെ പല്ലുകളെ വെളുപ്പിക്കുന്ന പേസ്റ്റ് നമുക്ക് വേണം. ഈ വെളുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന
ഈ പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങൾ എന്തെല്ലാമാണെന്നും അതിൽ എന്തെല്ലാം അപകടങ്ങളുണ്ടെന്നും നമ്മുടെ വായിനകത്തെയും നമ്മുടെ ശരീരത്തിനകത്തെയും അവയവങ്ങളെ എത്രത്തോളം അത് അപകടപ്പെടുത്തുമെന്നും നമ്മൾ അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളിൽപ്പെട്ടതാണ് പാത്രങ്ങൾ കഴുകുന്നതിന് വേണ്ടി നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ് ആയ ആ വസ്തു. ആ ലിക്വിഡ് അതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് ക്യാൻസറിന് കാരണമാകുന്നു. അതുപോലെ മൈദ ഉൽപ്പന്നങ്ങൾ cancer ഉണ്ടാവാൻ കാരണമാക്കുന്നു. സോൾട്ടഡ് ഫുഡ്, ഉപ്പിലിട്ട് സൂക്ഷിച്ച് ഡപ്പികളിലായി കാണപ്പെടുന്ന മാസങ്ങളോളം വർഷങ്ങളോളം നിന്നാലും കേടുവരാതെ നിൽക്കുന്ന ഫുഡ്, ഭക്ഷണ പദാർത്ഥങ്ങൾ, അത് ക്യാൻസറിന് കാരണമുണ്ടാക്കുന്നു. അതുപോലെ വൈറ്റ് റൈസ് നന്നായി ക്യാൻസറിന് കാരണമാകുന്ന സംഗതിയാണ് എന്ന് ആധുനിക പഠനങ്ങൾ തെളിയിക്കുന്നു. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന, സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന സുഗന്ധ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അത് ബോഡി സ്പ്രേ ആയാലും പൗഡർ ആയാലും കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി ഉപയോഗിക്കുന്ന ലോഷനുകളായാലും ഫേസ് ക്രീമുകളായാലും ഓയിലുകളായാലും എല്ലാം ശരീരത്തിന് കേടാണെന്ന് മാത്രമല്ല, സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് cancer പോലെയുള്ള മാരകമായ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ് ഇവകൾ എന്ന് ഒരുപാട് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊന്നാണ് പുറത്തുനിന്ന് വാങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ്. പ്രത്യേകിച്ച് ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഈ അടുത്ത് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ പരിശോധന നടത്തിയപ്പോൾ പരിശോധന നടത്തിയതിൽ 84% ബ്രെഡില് അതുപോലെ ബന്നില് തുടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ മനുഷ്യന്റെ ശരീരത്തിന് കേടുവരുത്തുന്ന പൊട്ടാസ്യം ബ്രോമൈറ്റ്, പൊട്ടാസ്യം അയഡൈറ്റ് തുടങ്ങിയിട്ടുള്ള മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി. ഇത് മനുഷ്യന്റെ തൈറോയ്ഡ് ഗ്രന്ഥിയെ നേരിട്ട് ബാധിക്കുകയും ഗുരുതരമായ cancer പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി.
നേരത്തെ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് നിരോധിച്ചിട്ടുണ്ട്. ഈ മാരകമായ പൊട്ടാസ്യം ബ്രോമേറ്റ് പോലെയുള്ള രാസപദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. കാനഡയിലും ചൈനയിലും സൗത്ത് കൊറിയയിലുമൊക്കെ നിരോധിച്ച ഈ രാസവസ്തു പക്ഷേ ഇന്ത്യയിലെ ദേശീയ ഫുഡ് സേഫ്റ്റി അതോറിറ്റി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് കേടാക്കുന്ന cancer പോലെയുള്ള മാരക രോഗങ്ങൾ വരുത്തുന്ന ഇത്തരം ആഹാര വസ്തുക്കളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും വെടിഞ്ഞ് മാറി നിന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ ഒക്കുകയുള്ളൂ. പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന ഒരുപാട് ഭക്ഷണങ്ങൾക്ക് ഈ കേടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ പലപ്പോഴും പല വീടുകളിലും ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നു. ഒരിക്കൽ പൊരിച്ച എണ്ണ, ആ എണ്ണ ചൂടാറിയതിനു ശേഷം വീണ്ടും ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന രാസവസ്തു ക്യാൻസറിന് കാരണമാണ്, ക്യാൻസറിന് 100% കാരണമാണ് എന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ശീതള പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാഡ്മിയം പോലെയുള്ള രാസവസ്തുക്കൾ മൂത്രനാളികളിൽ cancer ഉണ്ടാകാൻ കാരണമാകുന്നു. മാംസാഹാരങ്ങളിൽ രുചിയും മണവും കൂട്ടാൻ വേണ്ടി മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്ന് പറയുന്ന അജിനോമോട്ടോ ചേർക്കുന്നു. ഇത് തലച്ചോറിനെ നേരിട്ട് ബാധിക്കുകയും തലയിൽ cancer ഉണ്ടാകാനുള്ള കാരണമാവുകയും ചെയ്യുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി നിത്യോപയോഗ വസ്തുക്കളിൽ നമ്മളറിയാതെ ഒരുപാട് ക്യാൻസറിന് കാരണമായ വിഷ പദാർത്ഥങ്ങൾ, രാസവസ്തുക്കൾ, കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതിലൊക്കെ വലിയ ശ്രദ്ധ പുലർത്തൽ നമുക്ക് അനിവാര്യമാണ്. നാഥൻ നമ്മെ എല്ലാവരെയും തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.